ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും വലിയ സംസ്ഥാനത്തെ സാമ്പത്തിക സഹായമായ ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക തുക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സന്തോഷകരമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ഈ മാർച്ച് മാസത്തിൽ 2 ഗഡുക്കൾ 3200 രൂപ വിതരണം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. നിലവിൽ ഫെബ്രുവരി മാസ വിതരണം ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി വിതരണം പൂർത്തിയാകുകയും അടുത്ത മാസത്തെ ക്ഷേമ പെൻഷൻ നടപടി പിറ്റേ ആഴ്ച തൊട്ട് തുടങ്ങുകയും ചെയ്യും. മാർച്ച് മാസം മുതൽ ഉള്ള തുകയുടെ വിതരണവും മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം വിവിധ ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കും. സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടക്കം വിതരണം ചെയ്യാൻ 10,000 കോടി രൂപ കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടു. 2 മാസത്തെ കുടിശ്ശിക തുക ഉണ്ടാകും എന്നാണ് ഈ മാർച്ച് മാസത്തിൽ ഉണ്ടാകും എന്നാണ് ധനവകുപ്പിൽ നിന്ന് തന്നെ അറിയിപ്പ്. ഇത് നമുക്കൊരു 16-20 ഒഫീഷ്യലായിട്ട് തന്നെ പ്രഖ്യാപിക്കും എന്ന് നമുക്ക് കരുതാം. പുതിയ സാമ്പത്തിക വർഷം കുടിശ്ശിക മൊത്തം വിതരണം ചെയ്ത് തീർക്കാനാണ് തീരുമാനം. കാരണം മാർച്ച് മാസത്തിൽ 2 ഗഡുക്കൾ, പിന്നെ വിഷു ഏപ്രിൽ 2 ഗഡുക്കൾ, പൂർണ്ണ അളവിൽ തന്നെ കുടിശ്ശിക തുക ഈ പുതുവർഷം.